ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് മലയാള സാഹിത്യത്തെക്കുറിച്ച് പഠിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സഹ്യന്റെ മകൻ എന്ന പ്രസിദ്ധമായ കവിത എഴുതിയത് ആരാണെന്നാണ് ചോദ്യം. ഒരു പ്രസിദ്ധമായ ഒരു കവിതയാണ് സഹ്യന്റെ മകൻ. ഇത് ആരാണ് എഴുതിയത്? വൈലോപ്പിള്ളിയാണ് എഴുതിയത്. അപ്പോൾ സഹ്യന്റെ മകൻ എന്ന പ്രസിദ്ധമായ കവിത എഴുതിയത് വൈലോപ്പിള്ളിയാണ്. അടുത്ത ചോദ്യം, കേരള പാണിനീയം, വൃത്തമഞ്ജരി, മണിദീപിക, ഭാഷാഭൂഷണം എന്നീ കൃതികൾ രചിച്ചത് ആരാണെന്നാണ്. ഒന്നുകൂടെ പറയാം, കേരള പാണിനീയം, വൃത്തമഞ്ജരി, മണിദീപിക, ഭാഷാഭൂഷണം. അപ്പൊ ഈ നാല് കൃതികൾ എഴുതിയത് എ ആർ രാജരാജവർമ്മയാണ്. എ ആർ രാജരാജവർമ്മ എഴുതിയ കൃതികളാണ് കേരള പാണിനീയം, വൃത്തമഞ്ജരി, മണിദീപിക, ഭാഷാഭൂഷണം. അടുത്ത ചോദ്യം, ദ്രാവിഡ ഗോത്രത്തിലെ ഏറ്റവും പുതിയ ഭാഷ. ദ്രാവിഡ ഗോ ഗോത്ര ഗോത്രത്തിലെ ഏറ്റവും പുതിയ ഭാഷ ഏതാണ്? മലയാളം. മലയവിലാസം രചിച്ചത് ആരാണ്? എ ആർ രാജരാജവർമ്മയാണ്. അപ്പൊ മലയവിലാസവും രചിച്ചത് എ ആർ രാജരാജവർമ്മയാണ്. അടുത്ത ചോദ്യം, വിമർശ ഹാസ്യ കവിതകളിലൂടെ ചിരിയും ചിന്തയും ഉണർത്തുന്ന കവി എന്നറിയപ്പെടുന്നത് ആരാണ്? വിമർശ ഹാസ്യ കവിതകളിലൂടെ ചിരിയും ചിന്തയും ഉണർത്തുന്ന കവി എന്നറിയപ്പെടുന്നത് ആരാണെന്നാണ്. ചെമ്മനം ചാക്കോയാണ്. ചെമ്മനം ചാക്കോയാണ്. അപ്പൊ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. സഫലമീ യാത്ര രചിച്ചത് ആരാണ്? N N Kakkad. സഫലമീ യാത്ര രചിച്ചത് എൻ എൻ കക്കാടാണ്. കേരളത്തിൽ ലിപി സമ്പ്രദായം പ്ര പ്രചരിപ്പിച്ചത് ബുദ്ധമതക്കാരാണ്. കേരളത്തിൽ ലിപി സമ്പ്രദായം പ്രചരിപ്പിച്ചത്. അടുത്തത്, വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം എന്ന വരികൾ എഴുതിയത് ആരാണ്? ഒന്നുകൂടെ വരികൾ പറയാം. വെളിച്ചം ദുഃഖമാണുണ്ണി തപ തമസല്ലോ സുഖപ്രദം. അക്കിത്തം അച്യുതൻ നമ്പൂതിരിയാണ് ഇത് എഴുതിയത്. മലയാളത്തിലെ ആദ്യത്തെ മഹാകാവ്യം. മലയാളത്തിലെ ആദ്യത്തെ മഹാകാവ്യമാണ് രാമചന്ദ്രവിലാസം. മലയാളത്തിലെ ആദ്യത്തെ മഹാകാവ്യം ഏതാണ്? രാമചന്ദ്രവിലാസം.
കേരള തുളസീദാസൻ എന്നറിയപ്പെടുന്നത് ആരാണ്? വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. കേരള തുളസീദാസൻ എന്നറിയപ്പെടുന്നത് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. അടുത്ത ചോദ്യം, ഏത് രാജാവിനോട് നടത്തുന്ന പ്രാർത്ഥ പ്രാർത്ഥനയാണ് രാമപുരത്ത് വാര്യരുടെ കുചേലവൃത്തം വഞ്ചിപ്പാട്ട്? മാർത്താണ്ഡവർമ്മ. ഏത് രാജാവിനോട് നടത്തുന്ന പ്രാർത്ഥനയാണ് രാമപുരത്ത് വാര്യരുടെ കുച കുചേലവൃത്തം വഞ്ചിപ്പാട്ട്? ഉത്തരമാണ് മാർത്താണ്ഡവർമ്മ. ഓക്കെ, അടുത്ത ചോദ്യം, രാത്രിമഴ, മുത്തച്ചിപ്പി, അമ്പലമണി, ദേവദാസി എന്നീ കവിതകൾ രചിച്ചത് ആരാണ്? നാല് കവിതകളുണ്ട്. ഏതൊക്കെയാണ്? രാത്രിമഴ, മുത്തച്ചിപ്പി, അമ്പലമണി, ദേവദാസി. ഇത് ഈ നാല് കവിതകൾ രചിച്ചത് നമ്മുടെ സുഗതകുമാരി ടീച്ചറാണ്. അടുത്തത് അടുത്ത ഒരു എളുപ്പമുള്ള ഒരു ചോദ്യമാണ് കേട്ടോ. സ്നേഹഗായകൻ എന്നറിയപ്പെടുന്നത് ആരാണ്? നമ്മൾ പലർക്കും അറിയാവുന്ന ഒരു ഉത്തരമാണ് കുമാരനാശാൻ അല്ലേ? സ്നേഹഗായകൻ എന്നറിയപ്പെടുന്നത് കുമാരനാശാനാണ്. മാതൃത്വത്തിന്റെ കവയത്രി എന്നറിയപ്പെടുന്നത് ആരാണ്? ബാലാമണിയമ്മ. കേരള വാൽമീകി എന്നറിയപ്പെടുന്നത് വള്ളത്തോൾ. തൂലിക പടവാളാക്കിയ കവി എന്നറിയപ്പെടുന്നത് ആരാണ്? തൂലിക പടവാളാക്കിയ കവിയാണ് ആരാണ്? വയലാർ രാമവർമ്മ. കേരളം വളരുന്നു രചിച്ചത് ആരാണ്? കേരളം വളരുന്നു എന്ന് എന്ന കൃതി രചിച്ചത് പാലാ നാരായണൻ നായർ. പാലാ നാരായണൻ നായർ. അടുത്ത ചോദ്യം, ശബ്ദസുന്ദരൻ എന്നറിയപ്പെടുന്ന മലയാള കവി ആരാണ്? ശബ്ദസുന്ദരൻ എന്നറിയപ്പെടുന്ന മലയാള കവി ആരാണ്? വള്ളത്തോളാണല്ലേ? നമ്മളെല്ലാവർക്കും അറിയുന്ന ഒരു ചോദ്യമാണല്ലേ? പങ്കിപ്പണിക്കാർ എന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ചത് ആരാണ്? പങ്കിപ്പണിക്കാർ പങ്കിപ്പണിക്കാരാണേ എന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ചത് ആരാണെന്നാണ് ചോദ്യം. ആരാണ്? C V Raman Pillai. C V Raman Pillai. അടുത്ത അടുത്ത ചോദ്യം, പച്ച മലയാള പ്രസ്ഥാനത്തിലെ ആദ്യത്തെ കൃതി. പച്ച മലയാള പ്രസ്ഥാനത്തിലെ ആദ്യത്തെ കൃതി ഏതാണ്? നല്ല ഭാഷ. പച്ച മലയാള പ്രസ്ഥാനത്തിലെ ആദ്യത്തെ കൃതിയാണ് നല്ല ഭാഷ. ഇതോടുകൂടി നമ്മുടെ മലയാള സാഹിത്യത്തിലെ ക്വസ്റ്റ്യൻസ് ഇവിടെ അവസാനിക്കുകയാണ്. ഇതിന്റെ അടുത്ത ഭാഗവുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും ബെൽ ബട്ടൺ ഞെക്കാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് അതിൻ്റെ അടുത്ത് നിങ്ങൾക്ക് ബെൽ ബട്ടൺ കാണാം, അത് ഞെക്കിയാൽ ഞാനിടുന്ന നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Bye bye.